നമ്മളെല്ലാവരും വളരെ കൗതുകത്തോടെ നോക്കിക്കാണുന്ന ഒരു സിനിമയാണ് മോഹൻലാലിന്റെ empuraan. പൃഥ്വിരാജും മോഹൻലാലും ടൊവിനോ തോമസും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ താരക്കൂട്ടം തന്നെ ഈ ചിത്രത്തിനൊപ്പം ഉണ്ടാകും. ഒരു മൾട്ടി സ്റ്റാർ ചിത്രം തന്നെയാണ്. എന്നിരുന്നാലും mohanlal എന്ന അതികായകനായ ഒരു നായകൻ ഈ ചിത്രത്തിലുണ്ട്. അദ്ദേഹത്തിന്റെ വലിപ്പം എത്രയാണെന്ന് ഈ ചിത്രം നമ്മളെ കാണിച്ചു തന്നിരുന്നു ലൂസിഫർ എന്ന ചിത്രത്തിലൂടെ. വീണ്ടും വരുന്നത് എമ്പുരാനാണ്. ഇതുപോലുള്ള കോമ്പിനേഷൻ സീനുകൾ ചിത്രത്തിൽ കാണുമോ എന്നത് കൗതുകത്തോടെ നോക്കിക്കാണുകയാണ് പല പ്രേക്ഷകരും. പൃഥ്വിരാജുമായി മോഹൻലാലിന് ഒരു ഗംഭീര കോമ്പിനേഷൻ സീൻ ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയമില്ല. കാരണം ഈ ചിത്രം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ mohanlal അവതരിപ്പിക്കുന്ന ഖുറേഷി അബ്രഹാമും പൃഥ്വിരാജിന്റെ സായിദ് മസൂദും തമ്മിലുള്ള ഒരു ബോണ്ടിങ് ഈ ചിത്രത്തിൽ കാണുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടിലുണ്ടായിരുന്നു. അത് കൂടുതലായി ഈ ചിത്രത്തിൽ പറഞ്ഞു പോകുന്നതുകൊണ്ട് അവരുടെ കോമ്പിനേഷൻ എന്തായാലും കാണും. അതൊരു ഗംഭീര സീനായിരിക്കും തിയേറ്ററിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ മഞ്ജു വാര്യർ mohanlal, tovino Thomas mohanlal എന്നിവരുടെ കോമ്പിനേഷൻ കാണുമോ എന്നതൊക്കെ പലരും അന്വേഷിക്കുന്നുണ്ട്. ടൊവിനോയും മോഹൻലാലും ഒന്നിക്കുന്ന ഒരു കോമ്പിനേഷൻ സീൻ ലൂസിഫറിൽ പോലും ഉണ്ടായിട്ടില്ല. പക്ഷേ അവർ രണ്ടുപേരും ചേട്ടാനിയന്മാരാണെന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. എന്നാൽ മഞ്ജു വാര്യരും മോഹൻലാലുമുള്ള സീനുകളൊക്കെ ലൂസിഫറിൽ ഗംഭീരമായിരുന്നു. ഇപ്പോഴിതാ അതുപോലൊരു കോമ്പിനേഷൻ സീൻ ടൊവിനോയ്ക്കും മോഹൻലാലിനും ഉണ്ടെന്ന് വ്യക്തമാകുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അതും എമ്പുരാന്റെ ഗുജറാത്ത് ഷെഡ്യൂളിൽ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ടൊവിനോ തോമസ് ഇപ്പോൾ എമ്പുരാന്റെ ഗുജറാത്ത് ഷെഡ്യൂളിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. മോഹൻലാലും ടൊവിനോയും ഒന്നിക്കുന്ന ഒരു ഗംഭീര സീൻ എമ്പുരാനിൽ ഉണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ പ്രതീക്ഷിക്കാം ലൂസിഫറിൽ കോമ്പിനേഷൻ സീനുകൾ ഇല്ലാതിരുന്ന പലരുടെയും കോമ്പിനേഷൻ സീനുകൾ നമുക്ക് എമ്പുരാനിൽ പ്രതീക്ഷിക്കാമെന്നത്. കൂടാതെ പുതിയ ചില സർപ്രൈസുകളും എമ്പുരാനിൽ പ്രതീക്ഷിക്കാം എന്നതും പറഞ്ഞു വെക്കുന്നു. മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും സീൻ തന്നെയാണ് വലിയ ആകാംക്ഷയോടെ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ടൊവിനോയ്ക്കും മോഹൻലാലിനും ഒരു കോമ്പിനേഷൻ സീനുണ്ടെന്ന് ഇന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിനുവേണ്ടി ഇരുവരും ഗുജറാത്തിൽ എത്തിയെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. ടൊവിനോ തോമസ് എന്തായാലും ഗുജറാത്തിൽ ജോയിൻ ചെയ്തു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.